ആനമങ്ങാട് വളാംകുളം കൈനാറി അയ്യപ്പൻകാവിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ലക്ഷദീപ സമർപ്പണം നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുമുണ്ടായി. നിരവധി പേർ ലക്ഷദീപ സമർപ്പണത്തിൽ പങ്കെടുത്തു.
26, 27 ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നത്. ഒന്നാം ദിവസം രാവിലെ വിശേഷാൽ പൂജകൾക്ക് പുറമെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് രജനീഷ് ചാക്യാർ ഇരിങ്ങാലക്കുട അവതരിപ്പിച്ച ചാക്യാർ കൂത്തും നടന്നു. രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും കലശാഭിഷേകവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. വൈകുന്നേരം 5 മണിക്ക് നട തുറന്നതിനു ശേഷം 6-ന് തന്ത്രി നെല്ലിയോട്ടുമന വിഷ്ണു നമ്പൂതിരി ആദ്യ ദീപം തെളിയിച്ചതോടെ ലക്ഷദീപ സമർപ്പണത്തിന് തുടക്കമായി.
ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. പമ്പയിൽ അഴുതയിൽ മുങ്ങി നീരാടി ഈറനാം നീല ചുറ്റി ഇരുമുടിയേന്തി സ്വാമിയേ അയ്യപ്പ ശരണമയ്യപ്പ. സ്വാമിയേ അയ്യപ്പ ശരണമയ്യപ്പ. ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ.
നിരവധി ഭക്തർ ലക്ഷദീപ സമർപ്പണത്തിൽ പങ്കെടുത്ത് ദീപം തെളിയിച്ചു. CCN Perinthalmanna.